ഞാൻ വിളിച്ചപ്പോ തന്നെ വന്നല്ലോ.
ഇന്നലെ വന്ന എനിക്ക് ഇന്ന് വരാൻ പറ്റില്ലേ?
നിന്നോട് ഞാൻ എന്തിനാ വരാൻ പറഞ്ഞെന്നറിയാമോ? നാണിച്ചത് മതി, അങ്ങോട്ട് നോക്കിയേ.
ആരാ ഇവരൊക്കെ?
മെനങ്ങാന്ന് ഞാൻ കടയ്ക്ക് പോയപ്പോ അവരെന്നെ ടീസ് ചെയ്തു. അപ്പോഴേ ഞാൻ അവർക്ക് വാർണിംഗ് കൊടുത്തതാണ്, എനിക്കൊരു ചേട്ടനുണ്ടെന്ന്. പക്ഷേ ഞാൻ എപ്പോഴും ഒറ്റയ്ക്ക് പൊക്കോണ്ടിരുന്നാൽ അവർക്ക് ഡൗട്ട് വരില്ലേ ചേട്ടനുണ്ടോ ഇല്ലേ എന്ന്. അതിനാണ് നിന്നോട് വരാൻ പറഞ്ഞത്. എന്താ അരുൺ അവിടെ നിന്ന് പോയത്?
ഞാൻ എവിടെ നിന്ന് നിങ്ങളെന്നെ നിർത്തിയത്?
ചേട്ടൻ എന്ന് പറഞ്ഞത് നിന്നെ ഉദ്ദേശിച്ചിട്ടല്ല, അവരെ പേടിപ്പിക്കാനാണ്.
അപ്പോ ഞാനോ?
എല്ലാം എപ്പോഴേ പറഞ്ഞ എങ്ങനെയാ? നാളെ കോളേജിൽ പറയാം. ബൈ.
ഈ ലഡ്ഡു പറഞ്ഞാ പറഞ്ഞ പോലെ ഇരിക്കും, മനസ്സിലായടാ? ആ അളിയാ, അത് അരുണിന്റെ ലവറാടാ.
ഉം. ഞാൻ കണ്ടു, അവൾക്കൊരു പണി കൊടുക്കണം.
ക്യാമറ എല്ലാം റെഡി ആയിട്ട് വെക്കണടാ.
ഉം. എന്താ കയ്യിൽ കൂൾ ഡ്രിങ്ക്സ് ആയിട്ടാണല്ലോ വരവ്? ദാഹിക്കുന്നുണ്ടോ? ഞാൻ കുടിച്ച വെള്ളമുണ്ട് കയ്യില്. എന്താ കുടിക്കുന്നോ? എന്നാ കുടിക്കും മോളെ. കുടിക്കുന്നുണ്ടോ ഇല്ലയോ? ഏ കുടിക്കാനല്ലേ പറഞ്ഞത്?
എനിക്കെന്ന് പറയണ്ടേ?
കുടിക്കാൻ പറയുമ്പോ എന്താടി നീ കിടന്ന് കളിക്കുന്നേ?
വിട്.
നിനക്ക് നാണില്ലടാ, ഒരു പെണ്ണ് പ്രശ്നത്തിലുള്ളപ്പോ രക്ഷിക്കാതെ വീഡിയോ എടുക്കുന്ന നാറി. എന്തടാ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കണോ? ഞാൻ ആരാന്ന് കാണിക്കട്ടെ?
ഏയ് അയ്യോ, എന്തിനാ എന്റെ കാല് പിടിക്കുന്നത്? നന്നായിട്ടിരിക്കും. എനിക്ക് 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 ഓൾ the best. എനിക്ക്
ഇപ്പൊ പറയടാ എന്താ ചെയ്യണ്ടെന്ന്.
അടിക്കണം അടിക്കണമെന്ന്.
ഏ, അത് ഞാൻ ചെയ്തോളാം. നീ എന്ത് ചെയ്യും പറയട്ടെ? എടുക്ക്, ഇപ്പൊ എടുക്കടാ വീഡിയോ.
എടാ നിന്നെ ഞാൻ, അയ്യോ അമ്മേ അച്ഛ അയ്യോ, ഏയ് നീ അടിക്കണ്ട, ഞാൻ തന്നെ അടിച്ചോളാം.
നിനക്കൊന്ന് കിട്ടിയത് പോരടാ.
എന്റെ അമ്മേ,
ഈ പ്രൂഫ് കൊണ്ട് നമ്മുടെ കോളേജിൽ നിന്ന് നിന്നെ പുറത്താക്കോടാ.
പോലീസ് സ്റ്റേഷനിൽ പോയി കള്ളനെ പിടിക്കാൻ വേണ്ടി നിന്നെ പോലെ ഒരുത്തൻ അവന്റെ ഫോട്ടോ തന്നെ കൊടുത്തു. ഞാൻ എന്തിനാടാ തല്ലേ
ഈ പെണ്ണിനെ റാക്കിംഗ് ചെയ്തപ്പോ വീഡിയോ എടുത്തതും കൊണ്ടാ.
അല്ലേ? അതേ, ഇവന്മാരോട് പറ, ആ വീഡിയോ പുറത്തു വന്ന അകത്ത് പോകുന്നത് ഞാനായിരിക്കില്ല, നിങ്ങൾ രണ്ടുപേരാ.
എന്റെ അമ്മേ, ഇങ്ങോട്ട് നോക്ക് ബ്രോ, നീ വീഡിയോ കാണിക്കണ്ട, ഞങ്ങൾ കംപ്ലൈന്റ് കൊടുക്കില്ല. ഏ ഓക്കെ ആണോ? ഡാ ഈ കവള് പണ്ടേ വിങ്ങിയിരിക്കുന്ന, വാടാ പോവാ.
ഇവിടുന്ന് പോടാ. എന്ത് ഭംഗിയല്ലേ നിങ്ങളും എൻ്റെ പ്രേമത്തിന്റെ ഒപ്പം വളർന്നുകൊണ്ടേയിരിക്കുക. എന്നാലും നിങ്ങളെയൊക്കെ ഇങ്ങനെ കാണുമ്പോ എൻ്റെ പ്രേമം അവളോട് പറയേണ്ട സമയമെന്ന് എനിക്ക് തോന്നുന്നേ. എനിക്ക് മനസ്സിലായി, എത്രയും പെട്ടെന്ന് നിങ്ങളെക്കാളും ഭംഗിയുള്ളവളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. Stay tuned.
നാളെ ഫെയർവെൽ പാർട്ടിയാണല്ലോ. ഇതുവരേക്കും പ്രപ്പോസ് ചെയ്തില്ല. നീ എപ്പോഴാടാ പറയുന്നത്?
ഊയലായി ഞാനാടുമേതോ തൂവൽ പോലൻ ദേഹമാകെ ഉറക്കമില്ല രാവിലാകെ മൂടൽ മഞ്ഞായി പൂനിലാവേ പിച്ചിക്കാവിലെ പൂക്കൾ പോലെ നാം തൂമണം തൂകും പ്രേമം നീലവാനിലെ വെൺപിറാവു പോൽ കാലമെല്ലാം പാറാമൊന്നായി.
ഹലോ,
നീ കണ്ടോ?
ഇപ്പോഴല്ല, സന്ധ്യയോട് സംസാരിക്കാൻ തുടങ്ങിയപ്പോ പോലെ നോക്കുന്നതാ.
അപ്പൊ നിനക്ക് എല്ലാം അറിയില്ലേ? നീ ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തൂടെ?
അത്ര സീനൊന്നുമില്ല നിനക്ക്. നീ എന്നോട് ചെയ്തത് എത്ര വലിയ ഇൻസൾട്ടാ. നിന്നെ ഞാൻ ശരിക്കും കഷ്ടപ്പെടുത്താതെ വിടില്ല. ഞാനിവിടെ ഉള്ളപ്പോ നിങ്ങൾ രണ്ടുപേരും എങ്ങനെ ഒന്നാവെന്ന് കാണണം.
ഓക്കെ, ഞാൻ ചെയ്തത് തെറ്റ് തന്നെയാ. ഞാൻ സോറി പറഞ്ഞില്ലേ? ശരി, നീ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം.
എന്നാ ശരി, ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യ. ഇന്ന് ഈ ഡിന്നർ കഴിയുമ്പോ എല്ലാവരുടെയും പ്ലേറ്റ് നീ കഴുകി വെക്കണം.
ഓക്കെ.
അരുൺ വേണ്ട, വിട്ടേക്ക്.
ഏ
നിന്റെ ലവനെ ഞാൻ സപ്പോർട്ട് ചെയ്യാം.
Are you sure?
ഉം.
ഓക്കെ, ഞാനിപ്പോ ടെറസിൽ പോവാം. സന്ധ്യനെ അർജന്റായിട്ട് അങ്ങോട്ട് പറഞ്ഞേക്ക്. Okay, bye bye.
ഏയ് ഏയ്.
Hi Sandhya,
Hi Arun,
എനിക്ക് നിന്നോടൊരു കാര്യം പറയണം.
എന്താണ് പറ?
അത് എങ്ങനെയാ അത്?
മറന്നുപോയോ? ആ, നീ എഴുതി വെച്ചിട്ടുണ്ടാവല്ലോ, അത് നോക്കി പറഞ്ഞാ മതി.
ആ അല്ലല്ല, നീ അത് കണ്ടോ?
ആ, എന്തായിരുന്നു? ഒരു ചെടി നട്ടാൽ സേവയാണ്, അത് വെട്ടിയ ശാപമാണ്.
യാ ശാപം.
ആ, വേറൊന്നുണ്ട്. ആ, ജനിച്ച ഉടനെ നമ്മളുടെ ജീവിതം ഒരു പൂന്തോട്ടമാവില്ല.
സന്ധ്യേ, ആ ചെടികളൊക്കെ നിനക്ക് വേണ്ടി മാത്രാ.
എനിക്ക് വേണ്ടിയോ?
ഞാൻ ഇൻഡസ്ട്രിയിലേക്ക് പുതിയതല്ലേ, എങ്ങനെയാ പറയണ്ടേന്ന് എനിക്കറിയില്ല. ജനറലി പിള്ളേരൊക്കെ മനസ്സിലെ ഇഷ്ടം എങ്ങനെയാ പറയണ്ടേന്നറിയാതെ കഷ്ടപ്പെടും. നിങ്ങൾ പെണ്ണുങ്ങളൊക്കെ ഈസി ആയിട്ട് കണ്ണുകൊണ്ട് സംസാരിച്ചിട്ട് പോകും. ആ കാലത്ത് രാമന് സീതയെ കിട്ടാൻ വേണ്ടി അമ്പെടുക്കാതെ സീതയോട് സംസാരിച്ചിരുന്നെങ്കിൽ അങ്ങേർക്ക് സീതയെ കിട്ടിയിട്ടുണ്ടാവില്ല. ആ രാമൻ എനിക്ക് നിന്നോട് സംസാരിക്കാൻ വേണ്ടിയാ ഞാൻ ആ റെക്കോർഡ് മാറ്റി വെച്ചത്. നിന്നോട് നേരിട്ട് സംസാരിക്കാൻ പറ്റാതെയാ ഞാൻ നിനക്ക് ലെറ്റർ എഴുതിയത്. എനിക്കെന്താ തോന്നുന്നത് നിനക്കറിയോ? നിനക്ക് എന്ത് സംഭവിച്ചാലും അതെനിക്കറിയണം. എനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് പറയണം. ഒറ്റ വാക്കി പറയണമെങ്കിൽ ദിവസവും പ്രേമം എന്ന പേന വെച്ച് മനസ്സ് എന്ന ഡയറിയിൽ എല്ലാ കാര്യങ്ങളും എഴുതണം തോന്നുന്നു. അയ്യോ, ഇപ്പൊ പോലും ഞാൻ എന്താ പറയുന്നത്, എനിക്ക് എന്താ പറയണ്ടേന്ന് പോലും അറിയില്ല സന്ധ്യ.
ആ, ഇതെന്താ ഇത്
One is greater than ninety nine.
എന്ന് പറഞ്ഞ?
നൂറ് പെണ്ണുങ്ങളെ കാണുമ്പോ അതിലൊരു പെണ്ണിനെ മാത്രം ഇഷ്ടപ്പെട്ട one is greater than ninety nine അല്ലേ? ആ ഒരു പെണ്ണ് വേറെ ആരുമല്ല, നീയാണ് സന്ധ്യ.
പക്ഷെ അരുൺ, എന്റെ എൻഗേജ്മെന്റ് കഴിഞ്ഞതാണ്. അത് ലവ് എൻഗേജ്മെന്റ്. അത് വേറെ ആരുമല്ല, നീ തന്നെയാണ്.